ഹലോ, ഞങ്ങളിന്ന് Valiyamada Tourism Project കുമരകത്ത് വന്നതാണ്. ഞങ്ങളുടെ വീടിന്ന് 1.5 മണിക്കൂർ യാത്രയുള്ളൂ കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് ആക്ടിവിറ്റീസ് ഒന്നും അവിടെ ഇല്ല. പക്ഷെ നല്ല വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് അവിടെ വന്നത്. പിന്നെ കുട്ടികൾക്ക് 2-3 റൈഡൊക്കെ ഉണ്ട്. ഊഞ്ഞാൽ, സീസോ, ഹോഴ്സ് റൈഡ്, പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, സ്പീഡ് ബോട്ട്, അങ്ങനെ കയാക്കിങ്, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അവിടെ നമുക്ക് ഹട്ട് പോലെയുണ്ട്. നമുക്ക് അവിടെ പോയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിരിക്കാം. നല്ലൊരു വൈബാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ചെറിയൊരു മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി. പിന്നെ വൈകുന്നേരം 7 മണിക്കാണ് മ്യൂസിക് ഫൗണ്ടൻ ഉള്ളത്. അത് കാണാനാണ് ഞങ്ങൾ ശരിക്കും അവിടെ ചെന്നത് കേട്ടോ. റീൽസിൽ കണ്ടിട്ടാണ് ഞങ്ങൾ ചെന്നത്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അല്ലേക്ക് കുറേ നാളുകളായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതാണ് മ്യൂസിക് ഫൗണ്ടൻ കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബായ്.